കുവൈത്ത് കെഎംസിസിയുടെ നോളജ് കോൺഫ്ലുവൻസ് ഓഗസ്റ്റ് 25-ന് കൊയിലാണ്ടിയിൽ നടക്കും. ചടങ്ങിന്റെ ഭാഗമായി തിരഞ്ഞെടുക്കപ്പെട്ട 75 വിദ്യാർത്ഥികൾക്ക് സ്കോളർഷിപ്പ് വിതരണം ചെയ്യും. നിയോജകമണ്ഡലം എംഎസ്എഫ് കമ്മിറ്റിയുമായി സഹകരിച്ചാണ് യോഗ്യരായ വിദ്യാർത്ഥികളെ തിരഞ്ഞെടുത്തത്.
കുവൈത്ത് കെഎംസിസി കൊയിലാണ്ടി നിയോജക മണ്ഡലം കമ്മിറ്റിയുടെ വിദ്യാഭ്യാസ പ്രോത്സാഹന പരിപാടിയാണ് നോളജ് കോൺഫ്ലുവൻസ്. മുസ്ലിം ലീഗിന്റെ 75-ാം വാർഷികാഘോഷത്തിന്റെ ഭാഗമായി സംഘടിപ്പിക്കുന്ന പരിപാടിയിൽ നിയോജക മണ്ഡലത്തിൽ നിന്നും തെരഞ്ഞെടുക്കപ്പെട്ട 75 വിദ്യാർത്ഥികൾക്ക് സ്കോളർഷിപ്പ് വിതരണം ചെയ്യും. ഓഗസ്റ്റ് 25-ന് കൊയിലാണ്ടി ടൗൺ ഹാളിൽ നടക്കുന്ന പരിപാടിയിൽ സ്കോളർഷിപ്പിന്റെ ഉദ്ഘാടനം മുസ്ലിം യൂത്ത് ലീഗ് സംസ്ഥാന പ്രസിഡന്റ് പാണക്കാട് സയ്യിദ് മുനവർ അലി ശിഹാബ് തങ്ങൾ നിർവഹിക്കും. മുസ്ലിം ലീഗ് സംസ്ഥാന ജനറൽ സെക്രട്ടറി അഡ്വക്കേറ്റ് PMA സലാം, മുൻ മന്ത്രി PKK ബാവ, മുസ്ലിം ലീഗ് കോഴിക്കോട് ജില്ലാ ജനറൽ സെക്രട്ടറി ടി ടി ഇസ്മായിൽ, ഷാഫി പറമ്പിൽ എംപി, മോട്ടിവേറ്ററും പ്രഭാഷകനുമായ റാഷിദ് ഗസാലി, ഹരിത സംസ്ഥാന പ്രസിഡന്റ് ആയിഷ ബാനു എന്നിവർ പ്രസംഗിക്കും. കൊയിലാണ്ടി മണ്ഡലത്തിലെ പഞ്ചായത്ത്, മുനിസിപ്പൽ തലങ്ങളിൽ നിന്നാണ് നോളജ് കോൺഫ്ലുവൻസ് ഉപഭോക്താക്കളെ കണ്ടെത്തിയത്. നിയോജക മണ്ഡലം എംഎസ്എഫ് കമ്മിറ്റിയുമായി സഹകരിച്ചാണ് യോഗ്യരായ വിദ്യാർത്ഥികളെ തെരഞ്ഞെടുത്തത്. സാമ്പത്തികമായി പിന്നോക്കാവസ്ഥയിലുള്ള, പഠനത്തിൽ മികവ് പുലർത്തുന്ന കുട്ടികളെയാണ് നോളജ് കോൺഫ്ലുവൻസായി പരിഗണിച്ചത്. കുവൈത്ത് കെഎംസിസി കൊയിലാണ്ടി മണ്ഡലം പ്രസിഡന്റ് ടി വി അബ്ദുൾ ലത്തീഫ്, സെക്രട്ടറി നവാസ് കോട്ടയ്ക്കൽ, ഉപദേശക സമിതി വൈസ് ചെയർമാൻ ബഷീർ ബാത്ത, ലീഗ് നേതാക്കളായ വി പി ഇബ്രാഹിംകുട്ടി, ഹനീഫ മാസ്റ്റർ എന്നിവർ പങ്കെടുത്തു. News bureau, Koyilandy.